നമസ്കാരം. BSNL തദ്ദേശീയമായി വികസിപ്പിച്ച സ്വദേശി 4G നെറ്റ്വർക്കിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. ഇതോടെ വാണിജ്യ നെറ്റ്വർക്കിൽ സ്വന്തമായി ടെലികോം സാങ്കേതിക വിദ്യയും ഉപകരണങ്ങളും വികസിപ്പിച്ച അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. നിലവിൽ ഫിൻലാൻഡ്, സ്വീഡൻ, ദക്ഷിണ കൊറിയ, ചൈന എന്നീ രാജ്യങ്ങളാണ് ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. രാജ്യമാകെ തയ്യാറായ 97,500 4G ടവറുകളുടെ ഉദ്ഘാടനവും സെപ്റ്റംബർ 27-ന് ഒഡീഷയിലെ ജാർസുഗഡയിൽ നടക്കുന്ന ചടങ്ങിൽ മോദി നിർവഹിക്കും. 5G സാങ്കേതിക വിദ്യയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയുന്ന 92,600 4G ടവറുകളാണ് രാജ്യമാകെ BSNL സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ പറഞ്ഞത്. 5G സാങ്കേതിക വിദ്യയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയുന്ന 92,600 4G ടവറുകളാണ് രാജ്യമാകെ BSNL സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ പറഞ്ഞത്. ഇതോടെ ഇന്ത്യയിലെ എല്ലായിടത്തും 4G network സേവനം ലഭ്യമാകും. നിലവിൽ 2.2 കോടി ജനങ്ങളാണ് BSNL 4G സേവനങ്ങൾ ഉപയോഗിക്കുന്നത്. സോഫ്റ്റ്വെയർ, ക്ലൗഡ് അധിഷ്ഠിതമായവയാണ് ഇവ പ്രവർത്തിക്കുന്നത്. ഇതിനോടകം രാജ്യത്തെ പല നെറ്റ്വർക്ക് സേവനദാതാക്കളും 4G വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ പരാതികൾക്കിടയില്ലാത്ത വിധമാണ് BSNL 4G തയ്യാറാക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനു പുറമെ ഡിജിറ്റൽ ഭാരത് നിധി പ്രോജക്ടിന്റെ ഭാഗമായി 30,000 ഗ്രാമങ്ങളിൽ കണക്ടിവിറ്റി ഉറപ്പാക്കിയ 100% 4G വ്യാപനത്തിന്റെ പ്രഖ്യാപനവും മോദി നടത്തും. ഇന്നലെ എന്തുകൊണ്ട് വൈകിയെന്ന് ചോദിച്ചാൽ 2012 മുതൽ ഇന്ത്യയിൽ 4G സേവനങ്ങൾ ലഭ്യമാണ്. സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർമാരായ Reliance Jio, Airtel, Vodafone, Idea എന്നിവർ 4Gയിൽ നിന്നും 5Gയിലെത്തി. എന്നിട്ടും BSNLന് അപ്ഗ്രേഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടെ ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളെയും നഷ്ടമായി. വോഡഫോൺ ഐഡിയയുടെ നെറ്റ്വർക്ക് ഉപയോഗിച്ചെങ്കിലും 4G സേവനങ്ങൾ നൽകണമെന്ന് ജീവനക്കാരുടെ സംഘടനകൾ ആവശ്യപ്പെട്ടെങ്കിലും സ്വന്തമായി നെറ്റ്വർക്ക് സംവിധാനം വികസിപ്പിക്കാനായിരുന്നു BSNLന്റെ തീരുമാനം. 22 മാസമെടുത്താണ് ഈ പ്രക്രിയ പൂർത്തിയാക്കിയത്. ഇത് റെക്കോർഡ് സമയമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. പഴയ സിമ്മുകൾ മാറ്റിയിടുക തന്നെ വേണമെന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. പൂർണ്ണമായും 4Gയിലേക്ക് മാറുന്നതോടെ ഈ സേവനങ്ങൾ ഉപയോഗിക്കാൻ സിം കാർഡ് മാറ്റേണ്ടതുണ്ടോ എന്നാണ് എല്ലാവരുടെയും സംശയം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി 4G ഉപയോഗിക്കാൻ കഴിയുന്ന സിം കാർഡുകളാണ് BSNL ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഇതിനു മുമ്പും സിം കാർഡുകൾ മാറ്റി പുതിയത് എടുക്കേണ്ടി വരും. 5Gയിലേക്ക് മാറുമ്പോൾ ഇപ്പോഴത്തെ 4G SIM കാർഡുകൾ മാറ്റേണ്ടതില്ല. 5G spectrum ലഭിച്ചാലുടൻ അതിലേക്ക് മാറാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Tatwamayi TV.